അപ്പം ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് ലിവിങ് ടുഗദറാണ്. ഇന്ന് ലിവിങ് ടുഗദർ ഒരു കോമൺ തീമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും ഇതൊരു നല്ലതാണെന്നാണ് വിചാരിക്കുന്നത്. ഈ കോൺസെപ്റ്റ് ശരിക്കും ഇത് എവിടുന്ന് വന്നതാണെന്ന് പറഞ്ഞാൽ ഇത് അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നതാണ്. അവിടെ ഒരു ഡിവോഴ്സ് വന്നു കഴിഞ്ഞാൽ പുരുഷന്മാരാണുങ്ങൾ തകർന്നു പോവുകയാണ്. വീട് പോലും മെയിനായിട്ടുള്ള എല്ലാ അസറ്റുകളും സ്ത്രീകൾക്ക് കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ വന്നത് കാരണം അവർ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ തയ്യാറല്ല. അവർക്ക് ഭയമാണ്. അവരുടെക്കുള്ള സാമ്പത്തികമായിട്ടുള്ള ഭയങ്കര ഒരു ലയബിലിറ്റിയാണ് വിവാഹത്തിൽ കൂടെ ഉണ്ടാകുന്നത്. അത് കാരണം ഒന്ന് കല്യാണം കഴിച്ചവർ പിന്നെ ലിവിങ് ടുഗദറാണ് തിരഞ്ഞെടുക്കുന്നത്. രണ്ട് വർഷമോ മൂന്ന് വർഷമോ മറ്റൊരു പെണ്ണിൻ്റെ കൂടെ താമസിക്കുന്നു, പോകുന്നു. അവർക്ക് ലയബിലിറ്റി ഒന്നുമില്ല. ലീഗലി ഇവരെ ഗവൺമെൻറ്റിന് പിടിക്കാനും പറ്റത്തില്ല. ആ ഒരു പദ്ധതിയാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ പിള്ളേർ കോമൺ ആക്കി എടുത്തിരിക്കുന്നത്, ലിവിങ് ടുഗദർ. അപ്പം ഇതിനകത്ത് ആർക്കാണ് ബെനിഫിറ്റ്? പുരുഷനാ. സ്ത്രീക്കാണ് നഷ്ടം ഉണ്ടാകുന്നത്. രണ്ട് വർഷം അല്ലെ മൂന്ന് വർഷം താമസിച്ചു, പിന്നെ ഈ ഒരു ക്ലെയിമുമായിട്ട് ഈ പെൺകുട്ടിക്ക് ഒരു ഫാമിലി കോടതിയിലോ ഗവൺമെന്റിലോ ഒന്നും സമീപിക്കാൻ പറ്റത്തില്ല. വിവാഹത്തിൽ കൂടെ മാത്രമേ അവർക്ക് ആ ലീഗൽ പ്രൊട്ടക്ഷൻ കിട്ടത്തുള്ളൂ. ഗവൺമെന്റിനോ കോടതിക്കോ ഒന്നും ഇവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയത്തില്ല. അപ്പോൾ എല്ലാ നഷ്ടങ്ങളും പെണ്ണ് സഹിക്കേണ്ട ഒരവസ്ഥയാണ് ഈ ലിവിങ് ടുഗദറിൽ കൂടെ ഉണ്ടാകുന്നത്. രണ്ടോ മൂന്നോ വർഷം അങ്ങനെ താമസിച്ച് താമസിച്ച് ആണുങ്ങൾ സന്തോഷമായിട്ട് അങ്ങ് അവരുടെ ജീവിതം അങ്ങ് പൊയ്ക്കോളും. പലരും മാറി മാറി താമസിച്ച് പെണ്ണിൻ്റെ ജീവിതം നശിക്കുകയാണ്. എമോഷണലി തകരുന്നു, ഫിനാൻഷ്യലി തകരുന്നു, പിന്നെ അവർക്ക് അവരുടെ പേഴ്സണാലിറ്റി തന്നെ നഷ്ടപ്പെടുന്നു. പിന്നെ അനേക ഇൻസെക്യൂരിറ്റീസ് ഇതിൽ നിന്നുണ്ടാകുന്നു. റിലേഷൻഷിപ്പ് ബ്രേക്ക് ആകുമ്പോൾ അവരതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നു. അങ്ങനെ ഒത്തിരി കഷ്ടപ്പാടാണ് സ്ത്രീകൾക്ക് ഉണ്ടാക്കി വെക്കുന്നത്, അല്ലെ നമ്മുടെ ഈ പുതിയ തലമുറയ്ക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ലിവിങ് ടുഗദർ നിവൃത്തി ഉണ്ടെങ്കിൽ ആരും ഇത് തിരഞ്ഞെടുക്കാതിരിക്കാനാണ് എൻ്റെ അഭിപ്രായം.